ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് കുഞ്ഞു മുഹറം നോമ്പ് മുറിയുമായിട്ടാണ്. ഇന്നിപ്പോൾ ഞാനുള്ളത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ ഞങ്ങളെയൊക്കെ നോമ്പ് മുറിക്കാനായിട്ട് വിളിച്ചേക്കുവാണ്. ദേ ഹസ്ബൻഡും ഞാനും മക്കളും ഇരിക്കുന്നു. ദേ നാത്തൂന്, ഇത്താമാർ എല്ലാവരും ഉണ്ട്. എല്ലാവരും തകർത്തടിച്ച് ജോലിയിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഹായ് പറയുന്നു. അവിടുന്ന് ഞങ്ങൾ ദേണ്ട ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ മക്കളും ഞാനും ഞങ്ങളെല്ലാവരും ഹായ് പറയുന്നു. അങ്ങനെ എല്ലാവരും നോമ്പ് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടുന്ന് വന്നപ്പോൾ ദേ കുട്ടീസെല്ലാം കൂടെ ഇവിടെ കിടന്ന് എന്തൊക്കെയോ വീഡിയോസ് കാണുകയും റീൽസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ആത്തും തകർത്തടിച്ച് ജോലിയിൽ നിൽക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഹായ് പറയുന്നു. ദേ ഇവിടെ ഒരാൾ നോമ്പ് മുറിക്കുന്നു, ബാങ്ക് വിളിച്ച് നോമ്പ് മുറിക്കുന്നു. അകത്തോട്ട് കയറിയപ്പോഴാണെങ്കിലോ അവിടെ എല്ലാവരും നോമ്പ് മുറിക്കുന്നു. ദേ മുസമ്പി എടുക്കുന്നു, വെള്ളം കുടിക്കുന്നു. ആകെപ്പാട് എല്ലാവരും നോമ്പ് മുറിയുടെ ആ ഒരു ബഹളത്തിൽ ഇങ്ങനെ നിൽക്കുകയാണേ. നോമ്പ് മുറിയെല്ലാം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ദേ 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 വരുന്നു, വെള്ളവുമായിട്ട് വരുന്നു. മോൻ ദേ ഹായ് പറയുന്നു. ദേ ഒരാൾ അന്തം വിട്ട് നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ദേ അൻസുമോളുടെ ഒരു പാട്ടോടുകൂടി നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
മോഹമല കള്ളകലങ്കോനേന് കന്നുകലം കൊല്ലകല് പുഞ്ചിരി കൊന്നത്.